പ്രിയ കുടുംബാംഗങ്ങളെ, ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി നാളിൽ ഒൻപത് ദിവസങ്ങളിലും ഒൻപത് ഭാവങ്ങളിലായിട്ടാണ് സാക്ഷാൽ ആദിപരാശക്തിയെ പൂജിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും ഇതിനകം മനസ്സിലായി കഴിഞ്ഞു. ഈ ഓരോ ദിവസത്തെയും വ്യത്യസ്തമായ ഭാവങ്ങളും അതിനെ കൊണ്ട് പൂജ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും ഞാൻ ഇതിനകം വിവരിച്ചിട്ടുണ്ട്. ഇനി ഏഴാം ദിവസം നമ്മൾ പൂജിക്കുന്നത് കാളരാത്രി അല്ലെങ്കിൽ കാലരാത്രി എന്ന പേരിലുള്ള ദേവീഭാവത്തെയാണ്. ഈ ദേവീഭാവത്തിന് വളരെയേറെ പ്രത്യേകതയുണ്ട്. നമ്മൾ ഇത്രയും ദിവസവും ആരാധിച്ചതും പൂജിച്ചതും പോലെയുള്ള ഒരു ഭാവമല്ല. വളരെ ഭയങ്കരമായിട്ട് ആർക്കും പേടി തോന്നുന്ന ഒരു ബീഭത്സമായിട്ടുള്ള രൂപമാണ് കാളരാത്രിയുടേത്. വളരെ ഭീകരാവസ്ഥയാണ്. കണ്ടു കഴിഞ്ഞാൽ, കാണേണ്ട പേര് കേട്ടാൽ തന്നെ ഭയന്നു പോകും. ആര്? ശത്രുക്കൾ. ശത്രുക്കൾക്ക് മാത്രമേ ഭയം വേണ്ടി വരുള്ളൂ. ഭക്തന്മാർക്ക് ഭയക്കേണ്ട ഒരാവശ്യവുമില്ല. കാഴ്ചയ്ക്ക് നമുക്ക് ഭയം തോന്നുമെങ്കിലും യഥാർത്ഥത്തിലൊരു ഭക്തനാണെങ്കിൽ ഈ ദേവീഭാവത്തെ ഭയക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. നമ്മൾക്കറിയാം, പുറമേയുള്ള ഒരാൾ ഒരു സ്ത്രീയെ കാണുന്നിരിക്കട്ടെ, ആ സ്ത്രീയുടെ രൂപം എന്ന് പറഞ്ഞാൽ കറുത്തിട്ടാണ്, കണ്ണ് പുറത്തേക്ക് തള്ളിയിട്ടാണ്, പല്ലുകളെല്ലാം തന്നെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അവരുടെ രൂപവും ഭാവവും കണ്ടു കഴിഞ്ഞാൽ സാധാരണക്കാർ ഭയന്ന് പോകുന്നിരിക്കട്ടെ. എന്നാൽ ആ സ്ത്രീ ഒരു ഉണ്ണിക്ക് ജന്മം നൽകി, ഒരു കുട്ടിക്ക് ജന്മം നൽകിയ ഒരു സ്ത്രീയാണെന്നിരിക്കട്ടെ. ആ കുട്ടിക്ക് ആ അമ്മയോളം സ്നേഹം മറ്റാരോടെങ്കിലും ഉണ്ടാവുമോ? ആ കുട്ടി വിശന്ന് കരഞ്ഞാൽ ആ അമ്മയുടെ അമ്മിഞ്ഞപ്പാലല്ലേ കുടിക്കൂ. അയ്യോ, ഇത് കാണാൻ ഭയങ്കര ഭയം ഉണ്ടാവുണ്ട്, എനിക്ക് ഈ അമ്മയുടെ അമ്മിഞ്ഞപ്പാൽ വേണ്ട, വേറെ അമ്മയുടെ തൊട്ട് പോയിട്ട് കുടിക്കുവോ? ഇല്ല. എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് ആ അമ്മയോടായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹവും ഉണ്ടാവുക. അതുപോലെ യഥാർത്ഥ ഭക്തന്മാർക്ക് കാളരാത്രി എന്ന് പറയുന്ന ദേവീ സ്വരൂപത്തിനെ ഒരു കാരണവശാലും ഭയക്കേണ്ടതില്ല. മറിച്ച് ദുഷ്ടന്മാരായ ആൾക്കാർക്കും ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ഈ ദേവിയെ ഭയക്കേണ്ടതായിട്ടുണ്ട്. കാരണം അതാണ് ആ ദേവിയുടെ രൂപം. ഈ ഭക്തന്മാർക്ക് ഈ ദേവി ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ ശുഭകാരിണി എന്നൊരു പേര് ഈ കാളരാത്രി അമ്മയ്ക്കുണ്ട്. ഭക്തിയോടെ ഏതൊരാളാണോ ഈ അമ്മയെ സമീപിക്കുന്നത് അവർക്ക് ശുഭകരമായ കാര്യങ്ങൾ തത്സമയം വളരെ പെട്ടെന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ കാളരാത്രിയുടെ പ്രത്യേകത.
തീർന്നിട്ടില്ല. ഈ കാളരാത്രി ഭാവത്തിനെ എങ്ങനെയാണ് ഉത്ഭവിക്കാൻ ഇടയായതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കാം. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കറിയാം മഹിഷാസുരൻ എന്ന് പറയുന്ന അസുരൻ്റെ വരമെന്താണ്? എന്നെ സ്ത്രീകൾ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ, മറ്റാർക്കും എന്നെ കൊല്ലാൻ പാടില്ല. വിഷ്ണു ആവട്ടെ ശിവനാവട്ടെ ആർക്കും പുരുഷന്മാരായിട്ട് ഒന്നിനും എന്നെ കൊല്ലാൻ പാടില്ല. അപ്പോൾ അങ്ങനെയാണ് എല്ലാ ശക്തികളുടെയും പ്രഭാവം നിമിത്തം ആദിപരാശക്തി അവിടെ അവതാരമെടുക്കുന്നത്. ആ പരാശക്തിയാണ് യുദ്ധസന്നദ്ധനായിട്ട് മഹിഷാസുരനോട് ഏറ്റുമുട്ടുന്നത്. ആ ഏറ്റുമുട്ടുന്ന അവസരത്തിൽ ആ മഹിഷാസുരൻ്റെ നിരവധി സേനാധിപന്മാർ യുദ്ധത്തിനായി വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രഗത്ഭനാണ് ധൂമ്രലോചനൊക്കെ ഒരുപാടുണ്ട്, ശുംഭനൊക്കെ ഉണ്ട്, ഒരുപാട് ചണ്ഡനൊക്കെ ഉണ്ട്. എന്നാലും ഏറ്റവും വളരെ കഠിനമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പോയ്സൺ ആയിട്ടുള്ള ഒരു രാക്ഷസനാണ് രക്തബീജൻ എന്ന് പറയുന്ന രാക്ഷസൻ. ഇദ്ദേഹത്തിന് വളരെ പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അസുരനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ തലയറുത്തിട്ടോ ശരീരത്തെ വെട്ടിമുറിച്ചിട്ടോ ആണല്ലോ കൊല്ലേണ്ടത്. അങ്ങനെ കൊല്ലുന്ന അവസരത്തിൽ ഈ ശരീരത്തിൽ നിന്നും ഒരു തുള്ളി രക്തം തറയിലേക്ക് വീണ് കഴിഞ്ഞാൽ, ഭൂമിയിലേക്ക് വീണ് കഴിഞ്ഞാൽ, ആ ഒരു തുള്ളി രക്തത്തിൽ നിന്നും ആയിരക്കണക്കിന് അതേ ഭാവത്തിലുള്ള രൂപത്തിലുള്ള ശക്തിയുള്ള രക്തബീജന്മാരുണ്ടാകുമെന്നാണ് ആ അസുരന് കിട്ടിയ ഫലം. അപ്പോൾ പരാശക്തി ഇവരോട് യുദ്ധം ചെയ്യുമ്പോൾ രക്തബീജം വന്നിട്ട് ഇവരോട് ഏറ്റുമുട്ടി. മഹിഷാസുരനെ വധിക്കാൻ വേണ്ടി വന്ന സമയത്ത് രക്തബീജനെ അയച്ചു. ആ യുദ്ധത്തിൽ ദേവി പലതരത്തിലുള്ള ആയുധങ്ങളുണ്ട് രക്തബീജാസുരൻ്റെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചപ്പോൾ രക്തം തറയിലേക്ക് വീഴുകയും അവിടെ ആയിരക്കണക്കിന് അതേപോലുള്ള രക്തബീജാസുരന്മാർ ജന്മമെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോഴെന്ത് ചെയ്യണം? ഈ രക്തബീജാസുരൻ്റെ രക്തം തറയിൽ വീഴാത്ത വിധത്തിൽ അതിനെ കൊല്ലണം. അങ്ങനെയാണ് പരാശക്തി ഉടൻ തന്നെ കാളരാത്രിയുടെ ഭാവത്തിലേക്ക് മാറുന്നത്, ഒരു രൂപമെടുക്കുന്നു തൻ്റെ ശരീരത്തിൽ നിന്ന്. എന്നിട്ട് തൻ്റെ നാവ് വളരെ വിസ്താരത്തിൽ അങ്ങോട്ട് വളർത്തി. രൂപം നോക്കണം, അലസമായി പാറിപ്പറക്കുന്ന മുടിയാണ് ആർക്ക്? കാളരാത്രിക്ക്. കാരണം സാധാരണ സ്ത്രീകൾ എല്ലാ ദേവിമാരും വളരെ പക്വതയോട് ഒതുക്കി വെച്ചിട്ടുള്ള മുടിയല്ല ഇവിടെയുള്ളത്, അലസമായി പാറിപ്പറക്കുന്ന മുടിയാണ്. കറുത്ത രൂപമാണ്, കണ്ണും പല്ലും നാക്കുമൊക്കെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു വിഭത്സമായിട്ടുള്ള രൂപം. എന്താ വാഹനം? കഴുത. കഴുതയാണ് ഇവിടെ വാഹനമാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്താ പറയുക, പ്രവൃത്തി എന്താണെന്നറിയോ? ഈ രക്തബീജാസുരനെ പരാശക്തി വധിക്കാൻ വേണ്ടി നോക്കുമ്പോൾ തറയിലേക്ക് വീഴുന്ന രക്തം ഭൂമിയിലേക്ക് വീഴാതെ തൻ്റെ നാവ് അതിവിശാലമായ ഒരു മൈതാനം പോലെയാക്കി നാവ് വളർത്തിയിട്ട് ആ നാവിലേക്കാണ് ഈ രക്തം മുഴുവൻ തന്നെ ഉറ്റിറ്റ് വീഴുന്നത്. ഓരോ രക്തബീജാസുരനെയും ദേവി കൊല്ലുമ്പോൾ ആ നാവിലേക്ക് അത് മുഴുവൻ തന്നെ ഏറ്റുവാങ്ങി. അങ്ങനെ രക്തബീജാസുരന്മാരുടെ സംഖ്യ കുറഞ്ഞു കുറഞ്ഞു വന്ന് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സാക്ഷാൽ കാളരാത്രിയുടെ പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ അത്രയും ശ്രേഷ്ഠമാണ് ഈ കാളരാത്രിയുടെ പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ ദുരിതങ്ങളും നമ്മുടെ കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം തന്നെ ആ ദേവി സ്വയം നക്കിത്തുടച്ചില്ലാതെയാക്കും എന്നുള്ളൊരു വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഈ കാളരാത്രിയെ പൂജിക്കുന്ന ആൾക്കാർക്ക് ഏഴര ശനിയോ അഷ്ടമശനിയോ കണ്ടകശനിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതെയാക്കാൻ, കാരണം ശനിയുടെ അപഹാരത്തിനെ നശിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ കഴിവുള്ളവളാണ് കാളരാത്രി എന്ന് പറഞ്ഞത്. ശനിയുടെ അപഹാരത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ളവൾ, രക്തബീജാസുരനെ നിയന്ത്രിക്കാൻ കഴിവുള്ളവളായിരുന്നു കാളരാത്രി. അതേപോലെ തന്നെ ശനിയെ നിയന്ത്രിക്കാനും കഴിവുള്ളവളാണ്. അപ്പോൾ നമ്മളുടേതായ ശനിയായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ കഴിവുള്ള ആ കാളരാത്രിയെ നമ്മൾ ഇന്നേ ദിവസം പ്രത്യേകം ഒരു പൂജ നടത്തുക. അതോടൊപ്പം തന്നെ ഈ ദേവിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ദേവിയെ നമ്മൾ കാളരാത്രിയായിട്ട് ഇവിടെ ചിത്രീകരിക്കുന്നുണ്ടെങ്കിലും മറ്റൊരവസരത്തിലും ഇതേ രൂപത്തിൽ പാർവതി ദേവി കാളരാത്രിയുടെ രൂപമെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. സാക്ഷാൽ പരമശിവൻ മഹാകാലേശ്വരനായിട്ട് രൂപമെടുത്ത് ശത്രുസംഹാരം നടത്തുമ്പോൾ അതിനോടൊപ്പം പാർവതി ദേവി മഹാകാളരാത്രിയായിട്ട് ഒന്നിച്ചു നിന്നതും ഇതേ രൂപം ധരിച്ചാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടെന്നറിയോ, ഈ കാഴ്ചയ്ക്ക് ഭീകരരൂപിയാണ്, അത് ശത്രുക്കൾക്കാ. നമ്മുടെ ശത്രുക്കൾ എന്താണോ, എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ നമ്മൾ ആരെങ്കിലും ആഭിചാരം ചെയ്തിട്ടുണ്ട്, മാരണം ചെയ്തിട്ടുണ്ട്, കൂടോത്രം ചെയ്തിട്ടുണ്ട്, ഭൂതപ്രേത പിശാചുക്കളുടെ ശല്യം നമുക്കുണ്ട്, നമ്മുടെ ഭൂമിയിലുണ്ട്, വീട്ടിലുണ്ട് എന്നൊക്കെ നമ്മൾ ധരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നിത്യവും ഈ കാളരാത്രി അമ്മയുടെ ധ്യാന ശ്ലോകം അങ്ങോട്ട് ചൊല്ലുക, ആ മന്ത്രം, ശ്രേഷ്ഠമായ മന്ത്രം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഭക്തിയോടുകൂടി ആ കാളരാത്രി ഇച്ചിരി വിവത്സ രൂപമാണ്, ശത്രുക്കളെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ രൂപങ്ങളൊക്കെ, ഭക്തന്മാരെ ചേർത്ത് പിടിക്കുന്ന ഒരമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഭത്സമായ ആ രൂപത്തിനുമുണ്ട് വളരെ വളരെ പ്രത്യേകത കേട്ടോ. രണ്ട് ആയുധമാണ് കയ്യിലുള്ളത്, ഒന്ന് വാളും ഒന്ന് വജ്രായുധവും. ഈ രണ്ട് ആയുധം കയ്യിലുണ്ട്, അതേ സമയത്ത് മറ്റ് രണ്ട് കൈകൾ അഭയവും വരവും നൽകുന്നതാണ്. എന്ന് വെച്ചാൽ സംരക്ഷണവും കൊടുക്കും, അനുഗ്രഹവും കൊടുക്കുന്നു. അപ്പോൾ രൂപം കണ്ടിട്ട് ആരും ഭയക്കേണ്ടതില്ല. അത് ഭയക്കേണ്ടതാരാ? ദുഷ്ടന്മാർ മാത്രം ഭയന്നാൽ മതി, ദുഷ്ടതകൾ മാത്രമേ ഭയക്കേണ്ടതുള്ളൂ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ അമ്മയെ നമ്മൾ ചേർത്ത് പിടിച്ച് ആ അമ്മയുടെ സ്തോത്രങ്ങൾ അല്ലെങ്കിൽ ആ ധ്യാന മന്ത്രങ്ങൾ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ദുഷ്ടതകളെല്ലാം തന്നെ മാറി നിൽക്കും എന്നാണ് പറയുന്നത്.
ദുഷ്ടതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ നമുക്കുണ്ടാവുന്ന ശനിയുടെ അപഹാരമാവട്ടെ, ബാധകളാവട്ടെ, അതുപോലെ തന്നെ ഭൂതപ്രേത പിശാചുക്കളാവട്ടെ, അതോടൊപ്പം തന്നെ നമ്മളെ ആഭിചാരമോ കൂടോത്രമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതിനെ ഇല്ലാതെയാക്കും എന്നാണ്. ഈ രൂപത്തിന് നമ്മൾ വളരെയേറെ പ്രാധാന്യമുണ്ട്. കഴുതയാണ് വാഹനം. കഴുതയെ നമ്മൾ എന്താണ് അലസതയുടെ ഇതായിട്ടാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അലസന്മാരായിരിക്കാതെ, മടിയന്മാരായിരിക്കാതെ അതിനെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. അലസതയെയും മടിയെയും ഒക്കെ തന്നെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് അതൊന്നും നമ്മളെ ബാധിക്കാത്ത വിധത്തിൽ നമ്മുടെ താഴേക്ക് നമ്മൾ അതിൻ്റെ മുകളിലായിരിക്കണം ഉണ്ടാവേണ്ടത്. അതിനെ അത് നമ്മളെ ബാധിക്കരുത്, അത് നമ്മുടെ ശരീരത്തിലേക്കാവരുത്. അങ്ങനെ അതിനെ അടക്കി എല്ലാ ശത്രുക്കളെയും ദുർ അല്ലെങ്കിൽ ദുരിതങ്ങളെയൊക്കെ അതിജീവിക്കുവാനുള്ള കരുത്തുള്ള കാളരാത്രിയായി തീരണം നമ്മൾ ഓരോ ആൾക്കാരും. നമ്മൾ വിചാരിച്ചാൽ നമുക്കത് സാധിക്കും. എങ്ങനെ? ഈ മന്ത്രം ജപിക്കുന്നതോടുകൂടി നമ്മൾക്കുള്ളിലുമുള്ളത് കാളരാത്രി ഭാവമാണ്. എന്ന് വെച്ചാൽ ഭക്തന്മാരായ ആൾക്കാരെ, നമ്മളോട് സ്നേഹവും ബഹുമാനവും ആദരവും കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ചേർത്ത് പിടിക്കുകയും നമ്മുടെ ദുരിതങ്ങളാവുന്നതിനൊക്കെ നമ്മൾ ഇല്ലായ്മ ചെയ്യാൻ മാനസികമായി തയ്യാറെടുക്കണം ഈ കാളരാത്രിയിലൂടെ എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും ഈ കാളരാത്രി വ്രതമെടുക്കുന്ന ആൾക്കാർ മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ ദുരിതങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് നമ്മൾ എന്ത് വേണം? ഈ മന്ത്രം അങ്ങോട്ട് നിത്യവും ജപിക്കുക. വെറുതെ ജപിക്കലല്ല, മനഃശുദ്ധിയോടുകൂടി ശരീരശുദ്ധിയോടുകൂടി ഒരു ദിവസം പലതവണ നമുക്ക് ജപിക്കാം. ഈ ജപിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള ദുരിതങ്ങളൊന്നും വരില്ല എന്നുള്ളൊരു വിശ്വാസവും ഉണ്ട്. ഏതായാലും ആ മന്ത്രം എന്താണെന്ന് നമുക്ക് നോക്കാം. ഏകവേണീ ജപാകർണപൂരാ നഗ്നാഗരാസ്ഥിതാ ലംബോഷ്ടി കർണികാ കർണി തൈലാഭ്യക്ത ശരീരിണി വാമപാദോലസല്ലോഹ ലതാകണ്ഡകഭൂഷണ വർധനാമൂർധ്വജാ കൃഷ്ണ കാളരാത്രിർഭയങ്കരീ. ഏകവേണീ ജപാകർണപൂരാ നഗ്നാഗരാസ്ഥിതാ ലംബോഷ്ടി കർണികാ കർണി തൈലാഭ്യക്തശരീരിണി വാമപാദോല്ലസല്ലോഹ ലതാ കണ്ടകഭൂഷണ വർധനാമൂർധ്വജാ കൃഷ്ണ കാളരാത്രിർഭയങ്കരീ.
ഈ മന്ത്രം നമ്മൾ കൃത്യമായിട്ട് ഭക്തിയോടുകൂടി ശുദ്ധിയോടുകൂടി ജപിക്കുകയാണെങ്കിൽ ആ ദേവിയുടെ പ്രീതി എപ്പോഴും നിങ്ങളിൽ ഉണ്ടാവുകയും ആ ശക്തി ചൈതന്യം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ നവരാത്രി നാളിൽ തന്നെ അതിന് നമ്മൾ തുടക്കം കുറിക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.